ഞാൻ doctor Abdulla Roshan, consultant sports and arthroscopic surgeon, Maulana Hospital, പെരിന്തൽമണ്ണ. എല്ലാവരും വളരെ കോമൺ ആയിട്ട് കേട്ടിട്ടുള്ള ഒരു കാര്യമായിരിക്കും മെനിസ്കസ് ഇഞ്ചുറിയെക്കുറിച്ച്. നമുക്ക് എന്താണ് ഈ മെനിസ്കസ് ഇഞ്ചുറി എന്ന് നോക്കാം. നമ്മുടെ കാൽമുട്ടിനുള്ള അഥവാ നീ ജോയിൻറ്റിലുള്ള ഒരു വാഷർ പോലെ സ്ട്രക്ചറാണ് മെനിസ്കസ് എന്ന് പറയുന്നത്. ഒരു ഈ ഒരു വാഷർ പോലുള്ള സ്ട്രക്ചറിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഷോക്ക് അബ്സോർപ്ഷനാണ്. അതേപോലെ തന്നെ നീ ജോയിൻറ്റിലുള്ള ലൂബ്രിക്കേഷൻ, കോണ്ടാക്ട് സ്ട്രെസ്സ് കുറച്ചിട്ട് തേയ്മാനമൊക്കെ കുറയ്ക്കാനുള്ളൊരു ഫംഗ്ഷനാണ് ഈ മെനിസ്കസ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. വളരെ കോമൺ ആയിട്ട് ഈ ഇഞ്ചുറി കാണുന്നത് കാൽമുട്ടിലുള്ളൊരു ട്വിസ്റ്റിംഗ് ഇഞ്ചുറി വഴിയാണ്. ഫുട്ബോൾ പ്ലേയേഴ്സ് അതേപോലെ തന്നെ ബാഡ്മിൻ്റൺ പ്ലേയേഴ്സൊക്കെ തന്നെ ഒരു ഈ ഒരു പിവട്ടിങ് മൂവ്മെൻറ്റ്, ഒരു cutting movements, badminton players jump ചെയ്ത് ലാൻഡ് ചെയ്യുന്ന സമയത്ത്, അതേപോലെ തന്നെ വോളിബോൾ പ്ലേയേഴ്സും ജമ്പ് ചെയ്ത് ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഒരു നീ ജോയിൻറ്റിനുണ്ടാകുന്ന ഒരു ട്വിസ്റ്റിംഗ് ഇഞ്ചുറി വഴിയാണ് മെനിസ്കസ് ഇഞ്ചുറി വളരെ കോമൺ ആയിട്ട് കാണുന്നത്. ഒരു നീ ജോയിൻറ്റിൽ രണ്ട് മെനിസ്കസാണ് ഉണ്ടാകുന്നത്. ഒന്ന് മീഡിയൽ മെനിസ്കസും രണ്ടാമത്തത് ലാറ്ററൽ മെനിസ്കസ്. മെനിസ്കസ് ഇഞ്ചുറി വന്നിട്ട് പേഷ്യൻ്റ് യൂഷ്വലി ഞങ്ങളുടെ ക്ലിനിക്കിലേക്ക് വരുന്നത് നീ ജോയിൻറ്റിൽ ഒരു അസഹനീയമായ വേദന, അതേപോലെ തന്നെ മുട്ടിലുണ്ടാകുന്ന നീര്, മുട്ട് മടക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ ചില സമയത്ത് ബക്കറ്റ് ഹാൻഡിൽ മെനിസ്കസ് ടെയർ ആണെങ്കിൽ നീ ജോയിൻ്റ് ലോക്കാവുന്ന അവസ്ഥ. ലോക്ക് ലോക്കിംഗ് എന്ന് പറയുന്ന സമയത്ത് കാൽമുട്ട് പൂർണ്ണമായിട്ടും നിവർത്താനുള്ള ഒരു ബുദ്ധിമുട്ട്, ഒരു എക്സ്റ്റൻഷൻ ഡെഫിസിറ്റൊക്കെ ആയിട്ടാണ് പേഷ്യൻ്റ് യൂഷ്വലി ക്ലിനിക്കിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. പിന്നെ ക്ലിനിക്കിൽ ഞങ്ങൾ എക്സാമിൻ ചെയ്യുന്ന സമയത്ത്, ഒരു സ്പോർട്സ് മെഡിസിൻ എക്സ്പേർട്ട് എക്സാമിൻ ചെയ്യുന്ന സമയത്ത് ഒരു പരിധി വരെ നമുക്ക് മെനിസ്കസ് ഇഞ്ചുറി, ഈ ജോയിൻറ്റ് ലൈൻ ടെൻഡർനെസ്സും അതേപോലെ തന്നെ പല ടെസ്റ്റുകളൊക്കെ ഉപയോഗിച്ചിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി നമുക്ക് ഫൈനൽ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എം ആർ ഐ എടുത്തിട്ട് വേണം മെനിസ്കസ് ഇഞ്ചുറി ഡയഗ്നോസ് ചെയ്യാൻ. പല പാറ്റേണിലുള്ള ടയറുകളുണ്ടാകും മെനിസ്കസിന്. ഹൊറിസോണ്ടൽ ടയർ, വേർട്ടിക്കൽ ടയർ. അത് നോക്കിയതിന് ശേഷമാണ് നമ്മൾ മെനിസ്കസ് റിപ്പയറബിൾ ആണോ ഇറിപ്പയറബിൾ ആണോ എന്ന് തീരുമാനിക്കുന്നത്. എം ആർ ഐ നോക്കിയിട്ട് നമുക്കൊരു പരിധിയിലധികം മെനിസ്കസിൻ്റെ ടയറുകൾ റിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണോ അല്ലെങ്കിൽ നമ്മൾ പാർഷ്യൽ മെനിസ്കെക്ടമി അഥവാ അതിൻ്റെ പൊട്ടിയ ഭാഗം മാത്രം എടുത്ത് കളയുന്ന ട്രീറ്റ്മെൻ്റ് ആണോ എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ഒരു മുട്ടിൻ്റെ ജോയിൻറ്റിനുള്ളിൽ ഒരു ഹോൾ ഉണ്ടാക്കി, രണ്ട് ഹോൾ ഉണ്ടാക്കിയിട്ട് ഒരു ഫൈവ് ടു സിക്സ് മില്ലിമീറ്റർ മാത്രമുള്ള ഹോൾ ഉണ്ടാക്കിയിട്ട് ഒരു ഹോളിലൂടെ ക്യാമറയും മറ്റേ ഹോളിലൂടെ ഇൻസ്ട്രുമെൻറ്റും പാസ് ചെയ്തിട്ട് നോക്കി നമ്മൾ അസസ് ചെയ്ത് വിഷ്വലി ഇൻസ്പെക്ട് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് മെനിസ്കസ് ടെയർ ഏത് പാറ്റേണിലാണ്, അത് റിപ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടെയറാണോ അല്ലെങ്കിൽ ഇറിപ്പയറബിളായി റിപ്പയർ ചെയ്യാൻ പറ്റാത്ത ടയറാണോ എന്ന് അസസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ റിപ്പയർ ചെയ്യാൻ പറ്റുന്ന ടയർ ആണെന്നുണ്ടെങ്കിൽ, ഒരു വലിയ മെനിസ്കസ് ടയർ ആണെങ്കിൽ മാക്സിമം ഒരു മൂന്ന് നാലോ തുന്നലിട്ടിട്ട് അത് റിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. അതേസമയം മെനിസ്കസ് റിപ്പയർ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കോംപ്ലക്സ് ടയർ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ടയറായ ഭാഗം നമ്മൾ എടുത്ത് കളഞ്ഞിട്ടുള്ള ഒരു പാർഷ്യൽ മെനിസ്കെക്ടമി അല്ലെങ്കിൽ സോസറൈസേഷൻ എന്നുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക.
ഏത് രണ്ട് രീതിയിലുള്ള സർജറി ആണെങ്കിലും വളരെ റിവാർഡിംഗ് ആയിട്ടുള്ള നല്ല റിസൾട്ട് എക്സ്പെക്ട് ചെയ്യുന്നൊരു സർജറിയാണ് ഈ മെനിസ്കെക്ടമിയും അതേപോലെ തന്നെ മെനിസ്കസ് റിപ്പയറും. ഈ മെനിസ്കസ് റിപ്പയർ ആകുമ്പോൾ നമ്മുടെ പോസ്റ്റ് ഓപ്പ് ഓപ്പറേഷന് ശേഷമുള്ള റീഹാബ് പ്രോട്ടോകോൾ കുറച്ച് പ്രൊലോങ്ഡ് ആയിരിക്കും. അതേസമയം പാർഷ്യലി നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ് പാർഷ്യൽ മെനിസ്കെക്ടമി ചെയ്ത പേഷ്യൻറ്റിൽ ഒരു ടു വീക്സ് കൊണ്ട് തന്നെ ചിലപ്പോൾ പേഷ്യൻറ്റിന് പൂർണ്ണമായിട്ടും തിരിച്ച് കളിയിലേക്ക് പോകാൻ പറ്റും. പക്ഷേ ഈ മെനിസ്കസ് റിപ്പയർ ചെയ്ത പേഷ്യൻറ്റിന് കുറച്ചൊരു പ്രൊലോങ്ഡ് റീഹാബ് വേണ്ടി വരും. ഒരു ഫോർ വീക്സോളം നമ്മൾ വാക്കറും ബ്രേസും ഉപയോഗിച്ച് പേഷ്യൻറ്റിനെ എക്സസൈസിലേക്ക് കൊണ്ടുവരേണ്ടി വരും. അതിനുശേഷം ഒരു സിക്സ് വീക്സോട് കൂടിയായിരിക്കും പേഷ്യൻ്റ് പൂർണ്ണമായിട്ട് കാലും മുട്ട് മടക്കുന്നത്. പിന്നെ ഒരു ത്രീ വീക്സോടുകൂടി നമ്മൾ പയ്യെ ജിം ട്രെയിനിങ്ങും അതേപോലെ തന്നെ agility and proprioceptive training start ചെയ്യും. പിന്നെ ഗ്രാജുവലി ഒരു സിക്സ് ടു എയ്റ്റ് മന്ത്സ് കൊണ്ട് നമ്മൾ റിപ്പയർ ചെയ്ത മെനിസ്കസ് പയ്യെ ഹീൽ ചെയ്യും. ഹീൽ ചെയ്തതിന് ശേഷം ഒരു റിട്ടേൺ ടു സ്പോർട്സ് ടെസ്റ്റിലൂടെ, ഒരു പ്രോട്ടോക്കോളിലൂടെ റിട്ടേൺ ടു സ്പോർട്സ് അസസ്മെൻറ്റ് ചെയ്തതിന് ശേഷം തിരിച്ച് ഗെയിമിലേക്ക് പോകാൻ പറ്റുന്നതായിരിക്കും പേഷ്യൻ്റ്. ഈ മെനിസ്കസിനെ കുറിച്ചുള്ള ടോക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മെനിസ്കസ് ഇഞ്ചുറിയെക്കുറിച്ചും അതിന് അത് സംബന്ധിച്ച ബാക്കി കാര്യങ്ങൾക്കും വല്ല ഡൗട്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നത്.